സിംഹങ്ങളുടെ കൂട്ടത്തിലെ ഒരു അതിസുന്ദരനാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കെനിയയിൽ നിന്നാണ് ഈ സിംഹത്തിന്റെ വരവ്. ചുരുണ്ട മുടിയുള്ള സടയുമായി നിൽക്കുന്ന സിംഹത്തിന്റെ ദൃശ്യങ്ങൾ സൈലന്റ് വിസ്പേഴ്സ് ഫോട്ടോഗ്രാഫി എന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് ആദ്യം വരുന്നത്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ ക്യാമ്പസ് ആണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. കെനിയയിലെ പ്രശസ്തമായ നാഷണൽ പാർക്കായ മസായി മാരയിൽ നിന്നുമാണ് എൻസൂരി M6 എന്ന് പേരിട്ടിരിക്കുന്ന ഈ സിംഹത്തെ ഫോട്ടോഗ്രാഫർ കണ്ടത്. മസായി മാരയിലെ ഏറ്റവും ഭംഗിയുള്ള സിംഹങ്ങളിലൊന്നാണ് എൻസൂരി എന്നാണ് ഫോട്ടോഗ്രാഫർ ക്യാമ്പസിന്റെ വാക്കുകൾ. ക്യാമ്പസ് പങ്കുവച്ച വീഡിയോ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് മാത്രം 1 മില്യൺ ആളുകളാണ് കണ്ടത്. സിംഹങ്ങളുടെ സാധാരണ കാണുന്ന സടയിൽ നിന്ന് വ്യത്യസ്തമായി ചുരുണ്ട മുടിയുമായാണ് എൻസൂരി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പാരമ്പര്യവും വായുവിലെ സാന്ദ്രതയുമായിരിക്കും ഇങ്ങനെ സട നിൽക്കാൻ കാരണമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. മഴ നനഞ്ഞതിനു ശേഷം ഉണങ്ങുന്നതിന് മുൻപായിരിക്കാം മുടി ഇങ്ങനെ ചുരുണ്ട രൂപത്തിലായതെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും എൻസൂരിക്ക് മസായിയിൽ മാത്രമല്ല ലോകമെമ്പാടും ആരാധകരായി കഴിഞ്ഞു.